ഒരു മീനെ പിടിച്ച് പറപ്പിക്കുന്നൊരു വീഡിയോ കാണണോ? അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അടിപൊളി വീഡിയോ, ഒരു രക്ഷയില്ലാത്ത വീഡിയോ. ഇതേ ഭയങ്കര മഴക്കോളും കാറ്റും ഒക്കെയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മഴക്കോളായതുകൊണ്ട് ഒരുപാട് മീനൊന്നും പിടിക്കാൻ ഇറങ്ങിയില്ല. കിട്ടിയ മീനും മീൻ പിടിക്കുന്ന കാഴ്ച അടിപൊളിയാണ്. അത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നതിന് മുമ്പേ നമ്മൾ കാശിയെ ചെറുതായിട്ടൊന്ന് വള്ളത്തെ കൊണ്ടുപോയിട്ട് ചെറിയൊരു കറക്കം കറക്കി തിരിച്ചുകൂടെ കൊണ്ടുവിടും. അല്ലെങ്കിൽ ചെറുക്കൻ ഇച്ചിരി പ്രശ്നമാണില്ലേ, പ്രശ്നക്കാരനല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്നുണ്ട് കറക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് കൊണ്ടുവിടുക. അവൻ്റെ ഒരു കുഞ്ഞു നയമ്പൊക്കെ ഉണ്ട്. എന്നാ ആ ആ ഇത് ഇതെന്തിനാണെന്ന് അറിയപ്പെട്ട് ഇത് നമ്മൾ ജീവനോടെ മീനെ കൊണ്ടുവരാൻ വേണ്ടിയാണ്.
ഒന്നല്ല, രണ്ട് മൂന്ന് നയമുണ്ട്.
അപ്പം കിട്ടുന്ന മീനുകളെ നമ്മൾ ജീവനോടെ കൊണ്ടുവരിക. അപ്പോൾ അതിനു വേണ്ടിയാണ് ഈ ചെറിയ ബോക്സ് കൊണ്ടുപോകുന്നത്. ആ ഇതിനകത്ത് വെള്ളം ഒഴിക്കാനോ? കയറി പോടാ. ആ അച്ഛൻ പോട്ടെ. എത്ര മീൻ കിട്ടും അച്ഛന്? ടു മീനെ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് നേരെ പോയി മീൻ പിടുത്തം തുടങ്ങാം, പോവാം. ആ കുഞ്ഞും മീനെ കൂടെ കയറി പൊക്കോ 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 പൊക്കോ. അപ്പം ടാറ്റാ ടാറ്റാ.
അങ്ങനെ നമ്മൾ കറങ്ങി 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 സൈഡിലോട്ട് വന്നോണ്ടിരിക്കുക. ഏതുവഴി അകത്തോട്ട് കയറുന്നേ? അകത്തോട്ട് കയറണ്ടേ? യെസ്, അടിച്ചു അടിച്ചു. അയ്യോ പോയി.
അടിച്ചടാ മോനെ.
അതെങ്ങനെ ഇങ്ങ് എടുത്തിട്?
കേട്ടാ
പറക്കുന്നോ?
പറക്കം തളി ചെറിയ ഉടക്കമുള്ളൂ കേട്ടോ.
ഓ എന്താ മീനാ? ചെറു മീനോ?
വാ വാ, അടിപൊളി സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ട്രൈക്ക്.
ഞാൻ പറഞ്ഞില്ല ആ വശത്ത് കിട്ടത്തില്ല, ഈ വശത്ത് കിട്ടുന്ന ഞാൻ പറഞ്ഞില്ലേ.
തൂക്കി തൂക്കിട്ടണ്ട, അടിപൊളി, നല്ല രസമല്ലേ സ്ട്രൈക്ക്. ഇതുപോലെ ഭംഗിയെന്ന് വെച്ചാൽ ഇതുപോലെ
കേട്ടിട്ട് കേട്ടിട്ട് ഞാൻ പറന്ന് ഇങ്ങോട്ട് ഇടായിരുന്നു സുഖമായിട്ട്.
മനോഹരം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ.
ആ
അതെ കണ്ടാ, നമ്മളതിന് ഇച്ചിരി ഹെവി ആയിട്ടാണ് ഹുക്ക് കൊടുത്തത് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ ഹുക്ക് ചിലപ്പം പറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അല്ല അല്ല, അവിടെയൊക്കെ കുഴപ്പമില്ല.
ആ
കണ്ടോ നമ്മുടെ ലൂറ് കണ്ടോ, ഈ ലൂറിലാണ് നമ്മൾ കൂടുതലിപ്പം മീൻ പിടിക്കുന്നത് കേട്ടോ. കിടിലൻ ലൂറായത്. കാണിച്ചു തരാം, ലൂറിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാമേ. ലൂറിനെ കാണിച്ചു തരാം. കൈ ഹുക്ക് കയറാൻ ചാൻസ് ഉണ്ട്. കേട്ടെ കേട്ടെ കേട്ടെ, നയിക്കോ കണ്ടു, വേണ്ട പിടിച്ചു, വേണ്ട ഞാൻ പൊക്കി കൊണ്ടിട്ടു, പെട്ടി തുറന്നു, പെട്ടിയിലിട്ടു.
സമ്മതിക്കുന്നില്ല.
കണ്ടോ, നമ്മുടെ ചാനലിൻ്റെ പേര് പോലെ Fly Fishing എന്നുള്ള പേര് പോലെ ഇന്ന് പറത്തി മീൻ പിടിക്കുമായിരുന്നു കേട്ടോ. അതേ ഈ പിടിച്ച മീൻ നമ്മൾ പറപ്പിച്ചാ കരക്ക് കയറ്റി. കണ്ടോ, ഈ മീനെയാണ് നമ്മൾ പറപ്പിച്ച് കരക്ക് കയറ്റി.
ഈ മീനിന് ചിറകുണ്ട് സാർ, പറക്കുന്ന ചിറകുണ്ട് സാർ.
നമ്മളെന്താ പറയുക, ഇതിനകത്ത് ശകലം വെള്ളം കയറട്ടെ, എന്നിട്ട് മീനെ നമ്മൾ ചത്തുപോയിരിക്കാൻ വേണ്ടി ജീവനോടെ ഇരിക്കാൻ വേണ്ടി
സൈഡിലോട്ട് വെള്ളം പോവും, വെള്ളം പോവും. സൈഡിലോട്ട് വെള്ളം മറിയരുത്.
ശകലം വെള്ളം അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അതിനെ നമുക്ക് ഇതിലോട്ട് വെച്ചിട്ട് ഇതിനെ പിടിച്ചകത്തോട്ടിടാം.
ആ ആ ആ പോയി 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 പോയി.
ചാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. സുനി ആറപ്പിങ്ങ തരാം.
അപ്പം കണ്ടോ മീൻ കണ്ടോ കണ്ടോ, നമ്മൾ അങ്ങോട്ട് അടച്ചു വെക്കും. ആ കാണുന്നിടത്ത് നമുക്ക് മീൻ അടിച്ചു കേട്ടോ. വേണ്ടേ, ഇതാണ് നമ്മുടെ ലൂറ്. കിഡിലെ ലൂർ എന്ന് വെച്ചാൽ കിഡിലെ ലൂറ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇതിൻ്റെ വെറൈറ്റി കുറച്ച് കളറുണ്ട്. ഇത് സ്കിപ്പ് ചെയ്യാനൊക്കെ അടിപൊളി ലൂറാണ്. സ്കിപ്പ് കാസ്റ്റ് ചെയ്യാനൊക്കെ ഇച്ചിരി വെയിറ്റ് ഉള്ള ലൂറായതുകൊണ്ട് അടിപൊളിയായിട്ട് കാസ്റ്റ് ചെയ്യാം. ഇതാ കണ്ടോ, ഇങ്ങനെ പല കള കളറിൽ ഈ സാധനം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ വീഡിയോ കൊടുത്തിരിക്കാം. കിടിലൻ ലൂറ്, മീൻ പിടിച്ചത് അടിപൊളി, നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലും ഇതാ ഈ ലൂർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം. ദേ ഈ ലൂർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മീൻ അടിച്ചു കഴിഞ്ഞാലേ നമ്മൾ മീനിൻ്റെ വായി ഈ ലൂർ വലിച്ചു പറിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കരുത്. പയ്യെ മീനിൻ്റെ വായ അകത്തിയിട്ട് പയ്യെ എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാലൊക്കെ ഒരു മീനെ, അതായത് വാഹയ്ക്കൊക്കെ നല്ല പല്ലുള്ളതുകൊണ്ട് ഈ റബ്ബർ പോലത്തെ സംഭവത്തെ കടിച്ചു കഴിഞ്ഞാൽ വലിച്ചു പറിച്ചെടുത്താൽ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ടേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുക്കാതിരിക്കുക, പയ്യെ വായ അകത്തിയിട്ട് എടുക്കുക. ഇത് അത്യാവശ്യം അടിപൊളി ലൂറാണിത് കണ്ടോ. വലിയതിനൊന്നും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതിൽ തന്നെ ഒരു അഞ്ചാറ് മീനോളം പിടിച്ചു. കിടിലൻ സാധനം. അത്യാവശ്യം മറ്റേ നേരത്തെയുള്ള ലൂറുകൾക്കൊക്കെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് കുറവാണ്. അപ്പോൾ ഇതിന് അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് ലോങ് കാസ്റ്റ് കൂടെ കിട്ടും. പൊളി ഐറ്റം വാങ്ങിക്കോ.